അമുഞ്ചതതിനിഷ്ഠുരം കനകമദ്യഹിംസാദികാൻ ദദൗ ച നിലയാനധർമ്മനിധയേ സകാരുണ്യവൻ. തഥാപി ഭഗവൻ ഭവൻ മഹിതനാമ സങ്കീർത്തന പ്രഭാവനിലയ കലിർജയതി താവകേർവൈഭവൈ. അർത്ഥം, കനകം, മദ്യം, ഹിംസ മുതലായ സ്ഥാനങ്ങൾ ആ അധർമ്മനിധിക്ക് നൽകി അതിക്രൂരനായ അവനെ കരുണാനിധിയായ രാജാവ് വിട്ടയച്ചു. അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങയുടെ മഹത്തായ നാമസങ്കീർത്തനത്തിന്റെ പ്രഭാവത്തിന്റെ ഇരിപ്പിടമായ ആ കലി അങ്ങയുടെ വൈഭവം കൊണ്ട് ജയിക്കുന്നു. ചൂതുകളി, മദ്യപാനം, സ്ത്രീസേവ, പ്രാണിഹിംസ, സ്വർണം അഥവാ സമ്പത്ത് എന്നീ അഞ്ച് സ്ഥാനങ്ങളാണ് കലിക്ക് ഇരിപ്പിടമായി ലഭിച്ചത്. കലിക്ക് എല്ലാം ദോഷമാണെങ്കിലും കലിയുഗത്തിൽ ശ്രീകൃഷ്ണനാമ സങ്കീർത്തനം കൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരം നേടാം എന്ന ഗുണം ഉണ്ട്. അതുകൊണ്ടാണ് കലിയെ കൊല്ലാതെ വിട്ടത്. കലേർ ദോഷനിധേരാജൻ അസ്തി ഹ്യേകോ മഹാൻ ഗുണ എന്ന് ദ്വാദശത്തിൽ പറയുന്നു. ആ ഒരു ഗുണം കൊണ്ട് കലി ജയിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.